കൊച്ചിയിൽ ആറംഗ ലഹരി സംഘം പോലീസ് പിടിയിലായി. പ്രതികളിൽ നിന്നും കൊക്കൈൻ, മെത്താഫെറ്റമിൻ, കഞ്ചാവ് എന്നിവ പിടിച്ചെടുത്തു. എളമക്കരയിലെ ലോഡ്ജ് കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ ഇടപാടുകളെന്ന് പോലീസ് അറിയിച്ചു. ലഹരി കച്ചവടത്തിന്റെ കണക്കുകൾ എഴുതിയ പുസ്തകവും കണ്ടെത്തിയിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ വിവരങ്ങൾ നൽകും. അർജുൻ, എന്താണ് പോലീസിന്റെ കണ്ടെത്തൽ? ഇവരെ ഇവരിലേക്ക് എങ്ങനെയാണ് അന്വേഷണ സംഘം എത്തിയത്?
ആ സ്മൃതി, സ്ഥിരമായി ലഹരി കച്ചവടം നടത്തുന്ന ഒരു സംഘത്തെയാണ് എളമക്കര പോലീസ് പിടികൂടിയത്. എളമക്കരയിലെ ഒരു ലോഡ്ജിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ഇന്നലെയാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ അഞ്ചോ ആറോ ദിവസമായി ഇവർ ഈ ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്നു. ഇതിൽ അഞ്ച് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഉള്ളത്. ഇവരൊക്കെ തന്നെ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ളവരാണ്. ഇവർ ഈ ലോഡ്ജ് കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി കച്ചവടം നടത്തുകയായിരുന്നു. ലഹരി ഉപയോഗവും ഉണ്ടായിരുന്നു. കൊക്കെയിൻ, അതുപോലെ തന്നെ മെത്താഫെറ്റമീൻ, കഞ്ചാവ് തുടങ്ങിയ കാര്യങ്ങൾ ഇവരുടെ കയ്യിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. മാത്രവുമല്ല, ഏറ്റവും ഗൗരവമേറിയ കാര്യം, ഇവരുടെ കയ്യിൽ നിന്നൊരു കണക്ക് പുസ്തകം, ലഹരി വിൽപ്പനയുടെ ഒരു കണക്ക് പുസ്തകം കണ്ടെത്തിയിട്ടുണ്ട്. ആർക്കൊക്കെ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ലഹരികൾ എത്ര അളവിൽ കൊടുത്തു എന്നത് വിശദമായി തന്നെ ഈ ബുക്കിലുണ്ട്. എത്ര രൂപ ലഭിച്ചു, എത്ര രൂപ ലഭിക്കാനുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഈ പുസ്തകത്തിലുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. ഇതിൽ നാല് നാല് പേർ പാലക്കാട് സ്വദേശികളാണ്. ഒരാൾ തൃശ്ശൂർ സ്വദേശിയാണ്, യുവതി വരാപ്പുഴ സ്വദേശിയുമാണ്. ഇവർ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് Kochi യിലെത്തുകയും Kochi യിൽ മോഡലിംഗും മറ്റ് ആവശ്യങ്ങൾക്കുമായി എത്തിയതാണ്. അതിനുശേഷമാണ് ഇവർ പരസ്പരം പരിചയപ്പെടുന്നത്. അതിനുശേഷം ഈ ലഹരി കച്ചവടം തുടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇവർ എവിടെ നിന്നാണ് ലഹരി കൊണ്ടുവരുന്നത്, ഇവർക്ക് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇന്നലെ ലോഡ്ജിൽ അപ്രതീക്ഷിതമായി രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് സംഘം എത്തുമ്പോൾ ഇവരെല്ലാവരും തന്നെ ലോഡ്ജിൽ ലഹരി ഉപയോഗിച്ച് ഇരിക്കുകയായിരുന്നു. സ്വാഭാവികമായും ഇവർക്ക് ഒരു അബോധാവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. മാത്രവുമല്ല, ഇവർ സ്ഥിരമായി ലഹരി ഉപയോഗിക്കാറുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. എല്ലാവർക്കും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിലേറ്റവും ഗൗരവമേറിയ കാര്യം. എന്തായാലും ഒരു ആറംഗ ലഹരി സംഘത്തെയാണ് Kochi യിലെ ഒരു ലോഡ്ജിൽ നിന്നും പോലീസ് പിടികൂടിയത്.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. ലഹരി ഉപയോഗിക്കുന്നവരുടെ യുവാക്കളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ, ഗുണ്ടാ ആക്രമണങ്ങൾ പെരുകുന്ന റിപ്പോർട്ടുകൾ ഇതിനിടയ്ക്കാണ് Kochi യിലാണ് ഏറ്റവും കൂടുതൽ ഗുണ്ടാ ആക്രമണങ്ങളെന്ന കണ്ടെത്തലിലേക്ക് പോലീസ് എത്തുന്നത്. ഇന്നിപ്പോൾ ഒരു സംഘത്തെ തന്നെ പിടികൂടുകയും ചെയ്തിരിക്കുന്നു.